പ്രസംഗത്തിൽ തിളങ്ങി വൈഗയും ഭഗത്തും. വടക്കഞ്ചേരി ചെറുപുഷ്പം സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ് Vaiga Vinod. Vandazhy C V M higher secondary സ്കൂളിലെ വിദ്യാർത്ഥിയാണ് ഭഗത്. കിഴക്കഞ്ചേരിയിൽ നടന്നുവരുന്ന ഉപജില്ലാ സ്കൂൾ കലാമേളയിലാണ് വ്യത്യസ്ത പ്രകടനങ്ങൾ. ഇംഗ്ലീഷ് പ്രസംഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ വൈഗ വിനോദ് മേളയിൽ ശ്രദ്ധാകേന്ദ്രമായി. ഒന്നാം സ്ഥാനം നേടിയ വൈഗ കുണ്ടുകാട് സ്വദേശിനിയാണ്. അധ്യാപിക പഞ്ചിമയാണ് പ്രസംഗം പരിശീലനം നൽകിയത്.
Uh, my name is Vaiga Vinod and I'm studying in Cherupushpam Girls Higher Secondary School and I'm a tenth grade student. I today I participated in English speech competition H S level and I won the first prize, first A grade. And standing here today, I'm feeling very happy and proud that I got to achieve it, and I'm very grateful for the opportunity. Thank you.
U P മുതൽ പ്രസംഗ മത്സരങ്ങളിൽ പങ്കെടുത്തിരുന്നുവെന്ന് അധ്യാപികയായ ദിനു പറഞ്ഞു. ഭഗത്തിന്റെ മാതാപിതാക്കളും മത്സരം കാണാനെത്തിയിരുന്നു. പുന്നപ്പാടം സ്വദേശിയാണ് ഭഗത്.
ഞാൻ C V M H S S വണ്ടാഴിയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഞാൻ മലയാളം പ്രസംഗം ഹൈസ്കൂൾ എന്നുള്ള വിഭാഗത്തിലാണ് പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കഴിഞ്ഞ രണ്ട് വർഷം യു പിയിൽ ഞാൻ സെക്കൻഡ് ആയിരുന്നു. അപ്പോൾ ഈ വർഷം കുറച്ചുകൂടെ എതിരാളികൾ കൂടി, അതായത് കുറച്ചുകൂടെ വലിയ വലിയ ഏട്ടന്മാരും ചേച്ചിമാരും ഒമ്പതത്തെയും പത്തത്തെയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ മത്സരിച്ച് നിൽക്കാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. എന്തായാലും ഇനിയുള്ള വർഷങ്ങളിലും എൻ്റെ കടുത്ത പോരാട്ടം ഉണ്ടാവും. പോരാട്ടം എന്നതിലുപരി നമ്മുടെ അറിവുകൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാനും അവരുടെ അറിവുകൾ നമുക്ക് കിട്ടാനുള്ളൊരു വേദിയാണ് ഇന്നത്തെ കലോത്സവം. അപ്പോൾ നല്ലൊരു അനുഭവമായിരുന്നു.
എൻ്റെ പേര് ആര്യ. ഞാൻ C H S S ആയക്കാട് നിന്നാണ് വരുന്നത്. ഞാൻ അക്ഷരശ്ലോക മത്സരത്തിനാണ് പങ്കെടുക്കുന്നത്. അപ്പോൾ ഞാൻ നല്ല ടെൻഷനോടെയാണ് വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ എല്ലാം നല്ല കുറച്ചും കൂടി എളുപ്പമായി തോന്നി. നന്നായി പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. Thank you.
Erimayur higher secondary സ്കൂളിലെ കുട്ടികളുടെ ഒപ്പന മത്സരവും കൗതുകമായി. അതേസമയം മേളയിലെ ഭക്ഷണ വിതരണത്തിലുണ്ടായ ആദ്യ ദിനത്തിലെ പ്രയാസം നീങ്ങി. സ്ഥലപരിമിതികളായിരുന്നു പ്രശ്നമെന്ന് പ്രോഗ്രാം കമ്മിറ്റി അംഗം പ്രശാന്ത് പറഞ്ഞു.
വളരെ നല്ല രീതിയിൽ പരിപാടികളായിട്ട് മുന്നോട്ട് പോവാണ്. ഇന്നിപ്പോൾ രണ്ടാം ദിവസമാണ്. പരിപാടികൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയുന്നു. എല്ലാവരുടെയും പരിപൂർണ്ണ സഹകരണമുണ്ട്. വേണ്ട സൗകര്യങ്ങളൊക്കെ തന്നെ കിഴക്കഞ്ചേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരുക്കിയിട്ടുണ്ട്.
ഫുഡിൻ്റെ കാര്യത്തിലൊരു ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നല്ലോ.
അതവിടെ ഒരു സ്ഥലത്തിൻ്റെ പരിമിതി മാത്രമാണ് അതിലുള്ളത്, വേറെ ഒന്നുമില്ല. ഭക്ഷണമൊക്കെ നന്നായിരുന്നു. ഒരുമിച്ച് എല്ലാവരും കൂടി അവിടെ എത്തിയപ്പോഴുള്ളൊരു തിരക്ക് മാത്രമാണുള്ളത്. ഭക്ഷണമൊക്കെ തന്നെ നല്ല രീതിയിൽ ആണ് ഒരുക്കിയിരുന്നത് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
കുട്ടികൾ ഒരുമിച്ച് ഒരേ സമയത്തെത്തിയതാണ് പ്രശ്നമായത്. മൊത്തം രണ്ടായിരത്തോളം കുട്ടികളാണ് മേളയിൽ പങ്കെടുക്കുന്നത്.
നന്ദ പൊഴുതിൽ ബടബട സൗത്തും കുതൂകുലം കോട കളി മറ്റും ബടബട സൗത്തും കുതു.
ഇരുമികവൊരു മതിനൊടു മതിനെ പുകിന്തിട അതിലൊരു ഹിഷമുഷിവേ.
மதுரை வளர் மீனாட்சி மாயே, மனம் கனிந்தருள் புரிவாயே. மதுரை வளர் மீனாட்சி மாயே, மனம் கனிந்தருள் புரிவாயே. மதுரை வளர் மீனாட்சி மாயே.
U T V news, Palakkad.